മണി മഞ്ചലിൽ നിൻ്റെ മടങ്ങാത്ത യാത്ര, മണി മഞ്ചലിൽ നിൻ്റെ മടങ്ങാത്ത യാത്ര. ജ്യോതി എന്ന് പറയുന്ന നമ്മുടെ പട്ടുറുമാൽ എന്ന ഒരു ഷോ വളരെ സക്സസീവായിട്ട് പോയിക്കൊണ്ടിരുന്ന കൈരളി ചാനലിലെ ഷോയിൽ എന്നെ ഗസ്റ്റായിട്ട് വിളിക്കുകയും ഞാൻ പോയി പോവുകയും ഞാൻ എനിക്കറിയുന്ന ഈ പാട്ടുകളൊക്കെ എടുത്തൊക്കെ വെച്ച് എടുത്ത് വെച്ച് അങ്ങ് അലക്കുകയൊക്കെ ചെയ്തപ്പോൾ പുള്ളി സത്യം സത്യം പറഞ്ഞാൽ പുള്ളി ഞെട്ടിപ്പോയി. ഈ അടിപൊളി പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്ന മനുഷ്യനാണോ ഇതൊക്കെ പാടുന്നത്, ഈ മാപ്പിള പാട്ടുകളൊക്കെ പാടുന്നത് എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് വരെയും വരികയും സ്ഥിരമായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമുകളിലും ഇതുപോലുള്ള ചാനലുകളിലും ഒക്കെ വിളിക്കുകയും വിളിക്കുകയും അതിനൊക്കെ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് പ്രിയപ്പെട്ട സുഹൃത്ത് പ്രകാശ് മരിച്ചു പോകുന്നത്. ഗിറ്റാറിസ്റ്റ്. എനിക്ക് തോന്നുന്നു കൈരളി ടി വിയുടെ ഈ പട്ടുറുമാലിൻ്റെ വേദിയിൽ തന്നെ ഒരു നൂറോ നൂറ്റമ്പതോ എപ്പിസോഡിന് വായിച്ചതിന് ശേഷമാണ് ആകസ്മികമായിട്ട് അദ്ദേഹം അപകടത്തിൽ മരിച്ചു പോകുന്നത്. അപ്പോൾ അത് ഈ അതിൻ്റെ അനുസ്മരണത്തിൻ്റെ ഭാഗമായി ഒരു പ്രോഗ്രാം എ കെ ജി ഹാളിൽ സംഘടിപ്പിക്കുകയും കുറേ അധികം എന്താ പറയുക ലെജൻസ് ആയിട്ടുള്ള കുറേയധികം പാട്ടുകാരെ വിളിച്ച കൂട്ടത്തിൽ എന്നെയും വിളിക്കുകയും ചെയ്തു. അപ്പോൾ ജ്യോതിച്ചേട്ടൻ എന്നോട് പറഞ്ഞത് ഒരു അനുസ്മരണമാണ്, ഒരാളുടെ വിയോഗത്തിലുള്ള അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് പാടേണ്ട ഒരു പാട്ടാണ് വേണ്ടത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാടാം, നല്ല പാട്ടുകളുണ്ട്, എ വി കയുടെ പാട്ടുണ്ട്. ഞാൻ ബാക്ക് സ്റ്റേജിൽ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ ബാക്ക് സ്റ്റേജിൽ എന്നോട് പറഞ്ഞു ആ പാട്ടൊന്ന് പാടാമോ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മണി മഞ്ചലിൽ നിൻ്റെ മടങ്ങാത്ത യാത്ര, മണി മഞ്ചലിൽ നിൻ്റെ മടങ്ങാത്ത യാത്ര, മനുഷ്യ നിൻ ജീവിത അവസാന യാത്ര, മനുഷ്യ നിൻ ജീവിത അവസാന യാത്ര, മണി മഞ്ചലിൽ നിൻ്റെ മടങ്ങാത്ത യാത്ര. ഈ പാട്ട് ഞാൻ ബാക്ക് സ്റ്റേജിൽ പാടി കേട്ട ഉടനെ ഇത് തന്നെ ആദ്യത്തെ പാട്ട്, നമ്മുടെ ഇന്നത്തെ പരിപാടിയിലെ ആദ്യത്തെ പാട്ട് ഇത് തന്നെ എന്ന് എന്നോട് പറയുകയും എനിക്ക് ആ ഷോയുടെ ആദ്യത്തെ പാട്ട് ഈ പാട്ട് പാടാൻ അവസരം കിട്ടുകയും ഞാൻ പാടുന്ന സമയത്ത് വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഒരുപാട് പേര് ഫ്രണ്ടിലിരിപ്പുണ്ട്. അതിൽ നമ്മുടെ M A Baby sir, Betty ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പാടി കഴിഞ്ഞപ്പോഴേക്കും എന്നെ അടുത്തോട്ട് വിളിച്ചു ബേബി സാറ്. വിളിച്ചിട്ട് എന്താ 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 സാർ, ഞാൻ ഒരു ഒരു വിശിഷ്ട വ്യക്തി എന്നെ വിളിക്കുകയല്ലേ പാട്ട് പാടി കഴിഞ്ഞുകൊണ്ട്. ഞാൻ അടുത്ത് ചെന്നു, ഇതിൻ്റെ ലിറിക്സ് വരികൾ എനിക്ക് വേണം എന്ന് പറഞ്ഞു. സാർ ഞാൻ തരാം സാർ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് തൻ്റെ വരികൾ അത്രയ്ക്കും ഹാർട്ട് ടച്ചായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വിളിച്ച്, മാത്രമല്ല അന്നത്തെ ആ നടന്ന ആ പ്രോഗ്രാമിന് ഏറ്റവും ആപ്റ്റായിട്ട് തോന്നിയത് കൊണ്ടാവാം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അത് സ്പർശിക്കുകയും അത് അത് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇഷ്ടം എന്നെ അറിയിക്കുകയും ഒക്കെ ചെയ്തത്. അത് ജീവിതത്തിലൊരു വലിയ ഭാഗ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.